മഹാക്ഷേത്രങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബലിക്കല്ലുകൾ ശ്രദ്ധിച്ചാൽ 9 പീഠങ്ങളുള്ള ഒറ്റ ശില കാണാം. ഇതിൽ 7 എണ്ണം സപ്തമാതൃക്കളെ സങ്കൽപ്പിച്ചുകൊണ്ടുള്ളതാണ്. വിവിധ ദേവന്മാരിൽ നിന്ന് രൂപം കൊണ്ട മാതൃഭാവങ്ങളിലെ സമന്വയമാണിത്. ക്ഷേത്രത്തിലെ ഓരോ ബലിക്കല്ലുകൾക്കും ഇത്തരത്തിൽ ഓരോ സങ്കല്പമുണ്ട്. അതിനാൽ അവയെ സ്പർശിക്കുകയോ ചാടിക്കടക്കുകയോ ചെയ്യരുത്. ഇനി ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി, വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി. മുദ്രയണിഞ്ഞവർ അമ്പലമുറ്റത്ത് ഒത്തുചേരും പുലരി, സ്വാമി ഭക്തർ തൻ പൂമ്പുലരി. മുദ്രയണിഞ്ഞവർ അമ്പലമുറ്റത്ത് ഒത്തുചേരും പുലരി, സ്വാമി ഭക്തർ തൻ പൂമ്പുലരി. വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി, വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, ശരണം ശരണമയ്യപ്പോ. സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, ശരണം ശരണമയ്യപ്പോ.
തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആന്ധ്രയിലെ തിരുപ്പതി ക്ഷേത്രമാണ് ഒന്നാമത്. പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ട് ദർശനമായാണ് ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവ് ഇരുന്നരുളുന്നത്. 3 പൂജയാണ് ശബരിമലയിൽ. താഴമണ്ണില്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം. പരശുരാമൻ കേരളത്തിന്റെ രക്ഷയ്ക്കായി സ്ഥാപിച്ച 108 ശാസ്താക്ഷേത്രങ്ങളിലൊന്നാണ് ശബരിമല എന്നാണ് വിശ്വാസം. അയ്യപ്പൻ തീയാട്ടുപാട്ടിലെ അയ്യപ്പൻ കുടികൊണ്ട 108 കാവുകളിൽ മൂന്നാമത്തെ കാവാണ് ശബരിമല. ഒന്നാമത്തേത് തൃക്കുന്നപ്പുഴയും രണ്ടാമത്തേത് തിരുമല കയ്യൂർക്കാവുമാണ്. പന്തളം കോവിലകം ക്ഷേത്രമായിരുന്നു ശബരിമല. റാന്നി കർത്താക്കന്മാർക്കായിരുന്നു ഇവിടെ ഭരണ ചുമതല. കൊല്ലവർഷം 996 കർക്കിടകം 8-ന് പന്തളം രാജ്യം തിരുവിതാംകൂറിൽ ലയിച്ചപ്പോൾ ശബരിമല ഉൾപ്പെടെ 48 ക്ഷേത്രങ്ങളും തിരുവിതാംകൂറിന് വിട്ടുകൊടുത്തു. പിന്നീട് ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലായി.
കൊല്ലവർഷം 1029, 1049, 1079, 1125 എന്നീ വർഷങ്ങളിൽ ക്ഷേത്രം അഗ്നിബാധയ്ക്കിരയായി നശിച്ചു പോയിട്ടുണ്ട്. 1079 തീപിടിച്ചപ്പോൾ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രം പുതുക്കിപ്പണിതു. പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മാൻ എന്ന പ്രമാണിയുടെ മേൽനോട്ടത്തിലായിരുന്നു പുനർനിർമ്മാണം. കല്ലും മരവും തലച്ചുമടായി ചുമന്ന് വലിയ സാഹസത്തോടെയായിരുന്നു അന്ന് ക്ഷേത്രനിർമ്മാണം. 1085 മീനം 12-നായിരുന്നു പുനഃപ്രതിഷ്ഠ. 1125 ക്ഷേത്രം വീണ്ടും കത്തിനശിച്ചു. അതിനുശേഷം നിർമ്മിച്ച ക്ഷേത്രമാണ് നാം ഇപ്പോൾ കാണുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 18 മലകളിലെ 18 മലദൈവങ്ങൾക്ക് നടുവിലാണ് നായകനായ അയ്യപ്പന്റെ ക്ഷേത്രം എന്നൊരു വിശ്വാസമുണ്ട്. വീര ആരാധനയിലൂടെ ദേവത്വം നേടിയ അയ്യപ്പൻ പരശുരാമൻ സ്ഥാപിച്ച ശാസ്താക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ അലിഞ്ഞു ചേർന്നു എന്നാണ് ഐതിഹ്യം. മഹിഷി നിഗ്രഹമായിരുന്നു അയ്യപ്പന്റെ അവതാര ലക്ഷ്യം എന്നാണ് പൊതുവെ സമ്മതിക്കപ്പെടുന്ന വിശ്വാസം. ശബരിമലയിലെ പ്രധാന ഉപദേവത മാളികപ്പുറത്തമ്മയാണ്. 2 നിലയുള്ള മാളികയുടെ പുറത്താണ് മാളികപ്പുറത്തമ്മ. കന്നിമൂല ഗണപതിയുടെ പ്രതിഷ്ഠയും ശ്രീകോവിലിന് സമീപത്തായുണ്ട്. കൂടാതെ സന്നിധാനത്തിൽ നാഗരാജാവിൻ്റെയും പ്രതിഷ്ഠ കാണാം. 18-ാം പടിക്ക് ഇരുവശത്തുമായി കൊച്ചുകടുത്ത സ്വാമിയും വലിയ കടുത്ത സ്വാമിയും നിലകൊള്ളുന്നു. സമീപത്തായി വാവരുസ്വാമിയും ഇരുന്നരുളുന്നു. സ്വാമി അയ്യപ്പന്റെ ജനനവും ജീവിതവും സംഭവ വികാസങ്ങളുമെല്ലാം മലയാളിക്ക് സുപരിചിതങ്ങളാണ്. ഓരോ വർഷവും ആരംഭിക്കുന്ന മണ്ഡലകാലത്ത് ശ്രീധർമ്മശാസ്താവിൻ്റെ സന്നിധി തേടി ശരണം വിളിച്ച് ഭഗവാന്റെ തൃച്ചേവടികളിൽ അഭയം തേടുകയാണ് ഭക്തർ. ഈ നൈരന്തര്യം ചിരന്തനമായി തുടരുകയും ചെയ്യുന്നു, ഇന്നലെയും ഇന്നും നാളെയും. ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ പൂജിക്കാൻ വർഷത്തിലൊരിക്കൽ ലഭിക്കുന്ന മഹാഭാഗ്യത്തിനെ ജീവിതത്തിൻ്റെ അതുല്യ അവസരമായാണ് പൂജാരികൾ കാണുന്നത്. ധർമ്മശാസ്താവിൻ്റെ നിത്യനിദാന പൂജകൾക്കായി നിയമിക്കപ്പെടുന്ന മേൽശാന്തിമാരുടെ കാലയളവ് ഒരു വർഷമാണ്. ഒരു വർഷം അയ്യപ്പനെ സേവിക്കാൻ ആ തിരുവുടലിൽ അർച്ചനകളും പൂജകളും അഭിഷേകങ്ങളും നടത്താൻ ഓരോ പൂജകനും ലഭിക്കുന്നത് ദൈവനിയോഗ ജീവിതമാണ്.
ഓരോ വർഷത്തിലെയും മണ്ഡലവ്രതകാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായി അത്തവണത്തെ മേൽശാന്തിയെ തിരഞ്ഞെടുക്കുകയാണ് പതിവ്. പ്രാഥമിക കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ യോഗ്യതയുള്ള 9 പേരെ മേൽശാന്തി നിയമനത്തിനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നു. ക്ഷേത്ര ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ ഈ 9 പേരിൽ നിന്ന് സന്നിധാനത്തിൽ വച്ച് നറുക്കിട്ടെടുത്താണ് മേൽശാന്തിയെ തിരഞ്ഞെടുക്കുന്നത്. സന്നിധാനത്തിനു പുറമെ മാളികപ്പുറത്തെ മേൽശാന്തിയെയും ഈ വിധം തന്നെയാണ് തിരഞ്ഞെടുക്കുക. തന്റെ ഗൃഹത്തിൽ നിന്നും മേൽശാന്തി അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നത് ഇരുമുടി കെട്ടുമേന്തിയാണ്. ഗൃഹത്തിൽ നടക്കുന്ന കെട്ടുനിറയും തുടർന്നുള്ള ആചാരോപചാരങ്ങളും കഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയും സംഘവും സന്നിധാനത്തേക്ക് അയ്യപ്പ സവിധത്തിലേക്ക് പുറപ്പെടുന്നു. വൃശ്ചികം 1-ന് തലേദിവസം ധനു 30-ാം തീയതി വൈകിട്ട് 5:30-ന് നിലവിലുള്ള മേൽശാന്തി സന്നിധാനത്ത് നട തുറക്കും. തുടർന്ന് ഗണപതി, നാഗരാജാവ് തുടങ്ങിയ ഉപദേവതമാരെ പ്രദക്ഷിണം ചെയ്ത് 18-ാം പടിയിറങ്ങി ശ്രീകോവിലിനു മുമ്പിലുള്ള ആഴി തെളിയിക്കും. നിലവിലെ മേൽശാന്തി ആഴി തെളിയിച്ച് തിരിച്ചു വരുന്ന സമയം നിയുക്ത മേൽശാന്തിയെയും കൂട്ടി പടി കയറുന്നു. നിയുക്ത മേൽശാന്തിക്ക് നിലവിലുള്ള മേൽശാന്തി ശ്രീകോവിലിനു മുൻപിൽ വച്ച് ഭസ്മം കൊടുക്കുന്നു. അന്ന് വൈകിട്ട് 7 മണിക്കാണ് നിയുക്ത മേൽശാന്തിയെ അവരോധിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. ശ്രീകോവിലിന് മുൻപിൽ സ്വസ്തിക ഭസ്മമിട്ടാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് ക്ഷേത്രം തന്ത്രി കലശം പൂജിക്കുന്നു. പിന്നീട് നീരാജനമൊഴിഞ്ഞ് നിയുക്ത മേൽശാന്തിയെ പ്രത്യേക പീഠത്തിലിരുത്തി കലശാഭിഷേകം നടത്തുന്നു. കലശാഭിഷേകത്തിന് ശേഷം നിയുക്ത മേൽശാന്തിയെ കൂട്ടി തന്ത്രി ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കും. അവിടെ വച്ച് അയ്യപ്പന്റെ മൂലമന്ത്രം രഹസ്യമായി ചെവിയിൽ ഓതിക്കൊടുക്കുന്നു. പിന്നീട് ശ്രീകോവിലിന്റെ മുൻപിൽ പ്രദക്ഷിണമായി വന്ന് നമസ്കരിക്കുന്നതോടെ അവരോധ ചടങ്ങുകൾ പൂർത്തിയാകും. രാത്രി നടയടയ്ക്കാറാകുമ്പോൾ അധികാരമേറ്റ പുതിയ മേൽശാന്തിയും മുൻ മേൽശാന്തിയും ചേർന്ന് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നു. മുൻ മേൽശാന്തി അയ്യപ്പനെ നമസ്കരിച്ച് ശ്രീകോവിലിന്റെ താക്കോൽക്കൂട്ടം ദേവസ്വം ഓഫീസർക്ക് കൈമാറുന്നു. തുടർന്ന് ഓഫീസർ ഈ താക്കോൽക്കൂട്ടം പുതിയ മേൽശാന്തിയെ ഏൽപ്പിക്കുകയും ചെയ്യും. തുടർന്ന് വൃശ്ചികം 1-ാം തീയതി മുതൽ ക്ഷേത്ര ശ്രീകോവിലിൽ നട തുറക്കുന്നത് പുതിയ മേൽശാന്തിയായിരിക്കും. ശബരിമലയിൽ ഒരു തവണ മേൽശാന്തിയായി ദേവനെ സേവിച്ച പൂജകന് പിന്നീട് ഒരിക്കലും ക്ഷേത്ര ശ്രീകോവിലിനകത്ത് കയറാൻ അധികാരമില്ല. പിന്നീടുള്ള കാലങ്ങളിൽ സാധാരണ ഭക്തനായി ഇരുമുടിയും ചുമന്ന് നടയിൽ നിന്ന് ഭഗവാനെ തൊഴാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
നമുക്ക് നിലനിൽക്കാൻ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മുടെ സൃഷ്ടാവ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എന്നിട്ടും പലരും ജീവിതത്തിൽ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സത്യത്തിൽ നമ്മുടെ കഴിവുകളെ വിശ്വാസമില്ലാതെയും നമ്മുടെ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താതെയും നാം സ്വയം തോൽവി ഏറ്റുവാങ്ങുകയാണ്. സ്വയം തിരിച്ചറിയുക, വിജയിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.